കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയം ഒരു അപകട രാഷ്ട്രീയമാണ്. അപകടത്തിന്റെ അ എന്ന് പറഞ്ഞാൽ അഴിമതിയും അനാസ്ഥയും, പ എന്ന് പറഞ്ഞാൽ പ്രീണ രാഷ്ട്രീയം, അതിനൊപ്പം കടം. ഈ സർക്കാരിന്റെ ഒരു പ്രത്യേക ഒരു ഒരു രീതിയുണ്ട്. നാല് കൊല്ലം അഞ്ചു കൊല്ലമായിട്ട് അവർ ഓഡിറ്റ് ഒന്നും ചെയ്യില്ല. സപ്ലൈകോ ആണെങ്കിൽ അഞ്ചു കൊല്ലം ഓഡിറ്റ് നടന്നിട്ടില്ല. സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ട് ആണെങ്കിൽ മൂന്ന് നാല് കൊല്ലമായിട്ട് ഓഡിറ്റ് നടന്നിട്ടില്ല. എന്തുകൊണ്ട് ഓഡിറ്റ് നടത്തി നടത്തുന്നില്ല? ഓഡിറ്റ് നടത്തിയാൽ ഓരോരോ പ്രശ്നങ്ങൾ പുറത്തു വരും, ഓരോരോ കാര്യങ്ങൾ പുറത്തു വരും. ജനങ്ങളെ വിശ്വാസ വിഡ്ഢികളാക്കുന്നത് അത് സി പി എമ്മും കോൺഗ്രസിന്റെ ഒരു രീതി ഞങ്ങൾ നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് കാണുന്നു. പക്ഷേ ഈ ലെവലിൽ പോകുന്നു വിശ്വാസികളും ഒരു അമ്പലത്തിൽ കയറി കൊള്ള എടുക്കുന്ന, ഞാൻ ആദ്യം വായിച്ചത് ഹിസ്റ്ററി ബുക്കിൽ അത് എന്താണ്, തൈമൂർ ഖാനും കുബ്ലായ് ഖാനും മുഗൾസ് വരുമ്പോൾ അമ്പലത്തിൽ കയറി, ടിപ്പു സുൽത്താൻ വന്നപ്പോൾ നോർത്ത് മലബാറിൽ അമ്പലത്തിൽ കയറി വിഗ്രഹങ്ങളെല്ലാം എടുത്തു, അമ്പലങ്ങളെല്ലാം പൊളിച്ചു. ഇത് ഞാൻ അന്ന് വായിച്ചതാ. അത് സി പി എംകാരും ചെയ്യും കോൺഗ്രസ്സുകാരും ചെയ്യും ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ കാണുന്നത് ഈ വരുന്ന എലക്ഷൻ, അസംബ്ലി എലക്ഷനോ ലോക്കൽ ബോഡി എലക്ഷൻ, അഴിമതി ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ട് ജനങ്ങൾ കാണണം. ഇതൊരു രാഷ്ട്രീയത്തിന് വേണ്ടി ഒരു രണ്ടു ദിവസം സംസാരിക്കുക, മൂന്നാമത്തെ ദിവസം മറന്നിട്ട് മറ്റേൊരു ഇഷ്യൂ എടുക്കുക, അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ജനങ്ങളെ വികസനം, നാടിൻ്റെ വികസനത്തിനെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ് ഈ അഴിമതി. ഇനി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന, വിഭജിച്ച് ഹമാസും ലെബനനും പാലസ്റ്റീനും പറഞ്ഞു നടക്കുന്ന ലെഫ്റ്റ് സഖാവുമാര്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ അക്കൗണ്ടബിലിറ്റി ഉത്തരവാദിത്വം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ബി ജെ പി ചെയ്ത് കാണിക്കും, ജനങ്ങളുടെ പേരിൽ അത് ചെയ്ത് കാണിക്കും.
ചെയ്ത് കാണിക്കാനുള്ള പ്രാരംഭ നടപടികൾക്ക് നിങ്ങൾ തന്നെ തുടക്കം കുറിച്ചു. ഇന്ന് ക്ലിപ്പ് ഹൗസിലേക്ക് നടന്ന മാർച്ചാണിത്.